ഹലോ, അപ്പോൾ ഇന്ന് തിരുവോണം. നമ്മൾ ഇന്നലെ കാവശ്ശേരി വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ മംഗലത്തെത്തിയത്. ഈ വർഷം നമുക്ക് ഓണാഘോഷങ്ങളൊന്നും തന്നെ ഇല്ല. മോനേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു വർഷം ആയിട്ടില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും കാലത്ത് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ഒരു കട്ടൻ ചായയൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ അരിയൊന്നും അരയ്ക്കാൻ പാടില്ല, അത് കാരണം തന്നെ കാലത്ത് ദോശയ്ക്കോ അങ്ങനെയൊന്നും തന്നെ ഇല്ല. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് അരിപ്പൊടി നനച്ച് പുട്ടിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സാമ്പാർ, തേങ്ങ വറുത്തരയ്ക്കാനൊന്നും പാടില്ലാത്തത് കാരണം തന്നെ ഒരു സാധാ പച്ച തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ഒരു സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കടലക്കറിയൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ സാമ്പാറാകുമ്പോൾ കാലത്തേക്കും ആയി, പിന്നെ ഉച്ചയ്ക്ക് ഊണിനും ആയല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ദാ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോഴത്തേക്കും ഇന്ന് നബിദിനമായിട്ട് നമ്മുടെ മുൻപിൽ കൂടെയാണ് റാലി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് ഞാനിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ പൊന്നൂസിനോട് വിളിച്ചപ്പോൾ പൊന്നൂസ് അവിടെ സിറ്റൗട്ടിൽ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ വർഷം പിന്നെ തിരുവോണവും നബിദിനവും ഒക്കെ കൂടെ ഒരുമിച്ചായില്ലേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഉമ്മർത്ത് നിന്നപ്പോൾ തന്നെ അവർ വന്നിട്ട് മധുരമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. അതിനുശേഷം ഉച്ചക്കലേക്കുള്ള കറിയാണ്. അപ്പോൾ എന്തായാലും ചാറ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ക്യാബേജ് തോരനും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു ഉപ്പേരി ഇല്ലാണ്ട് പിന്നെ എന്താണല്ലേ. അപ്പോൾ അത് അത് മാത്രം ചെയ്യണുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ല. പിന്നെ ഇന്നലെ അവിടെ നിന്ന് വരുമ്പോൾ അമ്മ കുറച്ച് കറി തന്നതൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് അതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പായസം, പപ്പടം അങ്ങനെയുള്ള ഒരു സംഭവം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് കാരണം തന്നെ അതൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇന്നൊരു സാമ്പാറും ഒരു ഉപ്പേരിയും പിന്നെ ഇന്നലത്തെ അവിയലും ഇഞ്ചിപ്പുളിയും. അങ്ങനെ ഞാനും പൊന്നൂസും മോനോട്ടനും എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ കുറച്ച് ദിവസം കാവശ്ശേരിയിലായിരുന്നപ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എല്ലാവരും കൂടെ ചേർന്നിരിക്കുമ്പോൾ അതൊരു രസം അല്ലേ. അതുപോലെ തന്നെ കേട്ടോ, ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അമ്മ വിളിച്ചാലും ഇത് തന്നെയാണ് പറയാറ്, നിങ്ങൾ പോയപ്പോൾ വീട് ഉറങ്ങിയ പോലെയുണ്ട്, വല്ലാണ്ടായി, ഇത്രയും ദിവസം നല്ല രസമായിരുന്നു എന്നൊക്കെ അവരും പറയും. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാനും പൊന്നൂസും കൂടെ ഒരുങ്ങി ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അടുത്ത വീട്ടിലൊരു താത്താൻ്റെ മോളുൻ്റെ മൈലാഞ്ചി കല്യാണമാണ്. അപ്പോൾ വടക്കഞ്ചേരി റോളക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ ഞാനും പൊന്നൂസും പിന്നെ നമ്മുടെ കുറച്ച് താത്തമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കും പ്രോഗ്രാംസൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം അതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. നല്ല ഡാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും മൈലാഞ്ചി ചടങ്ങൊക്കെ തുടങ്ങി. അപ്പോൾ ഞാനും പോയി മൈലാഞ്ചിയൊക്കെ വെച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. എന്നിട്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you.